ഹലോ ഡിയേഴ്സ്, ദേ ഇന്ന് ഞാൻ ഒരു കണ്ടെയ്നറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്നല്ല, ഒരുപാട് കണ്ടെയ്നേഴ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ. അതായത് നമ്മുടെ ഫുഡൊക്കെ മേടിക്കുമ്പോൾ, അതായത് ഈ കുഴിമന്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് മേടിക്കുമ്പോൾ ചെറിയ ചെറിയ ഇതുപോലുള്ള കണ്ടെയ്നറിൽ സ്പെഷ്യൽ ഐറ്റംസൊക്കെ തരത്തില്ലേ, അപ്പോൾ അതുപോലുള്ള ചെറിയ കണ്ടെയ്നർ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ക്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ക്രാഫ്റ്റാണ്. അത് ഒരു വട്ടോ രണ്ട് വട്ടോ പറയാൻ തീരുന്നതല്ല. അതായത് കൂടുതലും ഈ ഒരു സ്റ്റിച്ചിങ് മേഖലയിൽ നിൽക്കുന്നവർക്കും അത് കൂടാഞ്ഞിട്ട് ഈ ഒരു ജ്വല്ലറി മേക്കിങ്ങിലൊക്കെ നിൽക്കുന്നവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ്. അല്ലാത്തവർക്കും ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഒരുപാട് യൂസ്ഫുൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ കണ്ടെയ്നറിൻ്റെ ആ ഒരു ടോപ്പ് പോർഷൻ ഉണ്ടല്ലോ, ഒരു കട്ടിയുള്ള ആ ഒരു ഭാഗം, നമ്മൾ അടപ്പടയ്ക്കുന്ന ആ ഒരു ഭാഗം, അത്രയും ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ കട്ട് ചെയ്യാതെ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നോർമലി ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുവാണേ കുറച്ചുകൂടി. ഞാൻ ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു കണ്ടെയ്നർ വെച്ചിട്ട് വേറൊരു യൂസ്ഫുൾ ഐറ്റം ഉണ്ടാക്കാനാണ്. പിന്നീടാണ് പെട്ടെന്ന് ആ ഒരു ട്രാക്ക് മാറ്റിയിട്ട് അതിലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ നമ്മളിപ്പോൾ രണ്ട് കണ്ടെയ്നറിൻ്റെ ആ ഒരു ടോപ്പ് പോർഷൻ ഒന്ന് കട്ട് ചെയ്തു. ഇനി ഞാൻ എടുക്കുന്നത് കാർഡ്ബോർഡാണ്. ഏത് ടൈപ്പ് കാർഡ്ബോർഡ് വേണമെങ്കിലും എടുക്കാം. കട്ടിയുള്ളതോ കട്ടിയില്ലാത്തത് എടുക്കുന്നതിനേക്കാൾ കട്ടിയുള്ളത് എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. എന്നിട്ട് ഇതാ ഇതുപോലുള്ള ഒരു സ്റ്റിക്കർ ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇതെല്ലാവരുടെയും കയ്യിൽ ഉണ്ടായിരിക്കണം എന്നൊന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ മേടിച്ചത് കൊണ്ട് ഒട്ടിക്കുന്നു മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ വോളിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നേ. പക്ഷേ അത് എനിക്കിത് ഇതൊറ്റ ഒരു റോൾ കൊണ്ട് എനിക്ക് നമ്മുടെ വോൾ മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിന് പകരം ഇതുപോലുള്ള ചെറിയ ക്രാഫ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സംഭവം വാട്ടർ പ്രൂഫ് എന്നാണ് പറയുന്നത്. ഞാൻ വേറെ വാട്ടറൊന്നും ഇതിലോട്ട് ഒഴിച്ചിട്ടില്ല. എന്നാലും നമുക്കിപ്പോൾ അധികം വെള്ളത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് അല്ലല്ലോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. എന്നാലും കുഴപ്പമില്ല, നല്ല വാൾ സ്റ്റിക്കറാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് യൂസ് ആക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മുടെ കാർഡ്ബോർഡ് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി മെനക്കെട്ടു, ഈ ഒരു അതിൻ്റെ ബാക്ക് സൈഡിലിരിക്കുന്ന പേപ്പർ ഒന്ന് കീറിക്കളയാനായിട്ട് കുറച്ചൊന്ന് മെനക്കെട്ടു. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡിൽ നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ ചെറിയ രീതിയിൽ ബബിൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് നമ്മുടെ ഫിംഗർ വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാവുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഒട്ടിച്ചപ്പോൾ ചെറിയൊരു രീതിയിൽ ഈ ഒരു ഈ ഒരു സ്റ്റിക്കറൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണല്ലോ അവസ്ഥ. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്കത് ശീലമായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, സംഭവം ഇതേ സെറ്റായിട്ട് നമുക്ക് ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ലൊരു ലുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വെറുതെ പെയിൻ്റ് അടിച്ച് സമയം കളയണ്ട, ഇതങ്ങോട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി, കാര്യം അങ്ങ് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ വേറൊരു പീസ് കാർഡ്ബോർഡ് കൂടെ ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ദേ കൂട്ടുകാരെ, ആദ്യം പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയി, ഒരു ക്രാഫ്റ്റിൻ്റെ ആ ഒരു ഇതിലായിരുന്നു. അപ്പോൾ ദേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാരെന്തായാലും കണ്ടു നോക്കുക. എന്നിട്ട് വെറുതെ കണ്ടിട്ട് അങ്ങ് സ്കിപ്പ് ചെയ്ത് കളയാതെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫുൾ വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് മാത്രമാണ്, നമ്മൾ പുറത്തുനിന്നൊന്നും മേടിക്കുന്നില്ല. നമ്മുടെ കൈ കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള ഇതുപോലെ ആക്രിയായിട്ട് കളയുന്ന ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ക്രാഫ്റ്റ് വർക്കുകളാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. ഇത് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ ആ ഒരു കാർഡ്ബോർഡ്, അതിനെ ഇതുപോലെ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് അതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇത്രയും കണ്ടപ്പോഴും നിങ്ങൾക്ക് എന്താണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഒരു ഐഡിയയും ഉണ്ടാവില്ല എന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. അപ്പോൾ വേറെ ഒന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ക്രാഫ്റ്റാണ് ഇത്. നമ്മൾ ആ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കണ്ടെയ്നേഴ്സ് ഓരോന്നായിട്ട് ദേ ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നു. പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ ഈ ഒരു ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഇതുപോലുള്ള ബീഡ്സ് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് സിമ്പിളാണ്. അതായത് ഒരു കുടക്കീഴിൽ തന്നെ ഇതൊന്ന് എടുത്ത് വെച്ചാൽ മതി, എല്ലാം നമുക്കിതിലോട്ട് വയ്ക്കാം. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു കണ്ടെയ്നർ ഒട്ടിക്കുവാണെങ്കിൽ ഒന്നിൽ തന്നെ ഒരു ആറെണ്ണം നമുക്ക് വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ നാലെണ്ണം തൽക്കാലം വച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ നാലെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു കണ്ടെയ്നർ. അപ്പോൾ ഇതുപോലെ ചെയ്യാം. അതായത് ഓരോ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ബീഡ്സൊക്കെ ഉണ്ടാവില്ലേ, അത് ഓരോന്നും എടുത്തിട്ട് ഇതുപോലെ ഓരോ കണ്ടെയ്നറിലായിട്ട് ഇട്ട് വെച്ചിരുന്നാൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ അടച്ച് വയ്ക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരു ടോപ്പ് പോർഷൻ കട്ട് ചെയ്ത് അടച്ച് വയ്ക്കാം. എന്നാലും അത് നമുക്ക് തുറക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അതിനേക്കാൾ ചെറിയ രീതിയിൽ ഈ ടോപ്പ് പോർഷൻ കട്ട് ചെയ്തിട്ട് അടപ്പതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് വച്ച് കൊടുത്തിട്ട് എവിടെയാണോ സുരക്ഷിതമായിട്ടിരിക്കുന്നത് ആ ഒരു സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ സ്റ്റിച്ചിങ് മേഖലയിലുള്ളവർക്ക് ഇതുപോലുള്ള ബീഡ്സിൻ്റെയൊക്കെ ആവശ്യങ്ങൾ വരുമ്പോഴത്തേനും ഇതിൽ നിന്ന് നിങ്ങൾക്ക് എടുത്താൽ മതി. അപ്പോൾ അത്ര മാത്രം ദേ ഇതുപോലെ അടപ്പൊന്ന് വെച്ച് കൊടുത്താൽ മതി. എത്രയാണോ അങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആവശ്യാനുസരണം എടുത്തിട്ട് നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ഒരു അടിപൊളി യൂസ്ഫുൾ ക്രാഫ്റ്റ് വർക്കാണ് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. വെറും അഞ്ച് മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ട്രൈ ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.